വെറുതെ വാരി കൊടുക്കുകയാണ്. മീൻ ആർക്കും വേണ്ട, ഞങ്ങൾ വാരി കൊടുക്കുകയാണ്. എല്ലാവർക്കും വന്നാൽ മീൻ കിട്ടും കണ്ടാ. ഇപ്പം നല്ല പണി നടക്കണം കടലിൽ. പക്ഷെ നമുക്ക് വില കിട്ടണില്ല, കാശുണ്ടാക്കുന്ന പേരാണ്.
ആ
നമ്മൾ കൈ ആളോട് ഭയങ്കര കമ്പനിയാണ്, എനിക്ക് ആളെ ഇഷ്ടമാണ്.
ഓക്കെ.
ചില ആളെന്നെ എന്നെ മോനെ കുട്ടീന്നൊക്കെ വിളിച്ചിട്ട് എന്നോട് സംസാരിക്കുക, സുഖവിശേഷങ്ങളൊക്കെ തിരക്കും. അപ്പം സുഖമായിട്ടിരിക്കുന്നു. കടലിലൊക്കെ പോയി വന്നതാണ് ഈ പരിപാടിക്ക് വേണ്ടി.
ആ
എല്ലാവരും ഒക്കെ ഒന്ന് കാണാമല്ലോ, കുറേ നാളെത്തി കാണണേണ്. വീഡിയോ കൂടി എല്ലാ ഇൻഫ്ലുവൻസർമാരും ഇപ്പം എന്നെ പോലെ കുറേ പേരുണ്ട്. നമ്മൾ ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കും. ഇന്നിപ്പോൾ അവരെ നമുക്ക് നേരിട്ട് കണ്ട് എല്ലാവരും കൂടെ ഒന്നും കൂടി നമ്മുടെ അടുപ്പൊക്കെ ഒന്നും കൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും പരിപാടി ഉഷാറായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചേട്ടൻ പറഞ്ഞ തകർക്കാം.
പിന്നെ എങ്ങനെയുണ്ട് ബ്രോയുടെ വീഡിയോ വ്ളോഗൊക്കെ എങ്ങനെ പോകുന്നു?
വീട് കുഴപ്പമില്ല, കടലിലെ വീഡിയോസൊക്കെ ആയിട്ട് ഉഷാറായിട്ട് പോകണം. ഇപ്പോൾ ഇനിയിപ്പോൾ ദുബായിക്ക് ഫിഷിങ് അങ്ങാട് പോവാണ് ഇരുപത്തിയാറാം തീയതി.
ഇരുപത്താറാം തീയതി.
ഇതിനോട് മെച്ചപ്പെടുത്തി കിടിലം കിടിലൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ മീൻ പിടുത്തവും ഡൈവിങ്ങും ഒക്കെ പുറകെ പുറകെ വരും.
പിന്നെ ഇതിപ്പം എത്ര വർഷമായിട്ട് ബ്രോ ഇതിലുണ്ട്?
ഞാൻ ഇൻസ്റ്റ യൂട്യൂബ് മൂന്ന്, ഫേസ്ബുക്ക് ഇൻസ്റ്റ രണ്ട് രണ്ട് വർഷത്തോളമായി.
ഇൻഫ്ലുവൻസ് ഇതിൻ്റെ ഈ ഓർഗനൈസേഷനിൽ ഈ കമ്മിറ്റിയിൽ എത്ര നാളായിട്ടുണ്ട്?
ഞാൻ ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ കയറിയിട്ട്.
ആ
എന്നോട് ഷിയാസിക്ക പറഞ്ഞ അങ്ങനെ ഇങ്ങനെ നമുക്കൊരു സംഘടനയുണ്ട്, അപ്പോൾ ആ സംഘടനയിലോട്ട് വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും, നമുക്കൊരു കുടുംബം പോലെ ഫാമിലി പോലെ എല്ലാവർക്കും ഉള്ള പോലെ നമുക്കും ഒരു ഫാമിലി വേണ്ടേ. എല്ലാവരും ഇങ്ങനെ ചെതറി ചെതറിയാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു യൂണിയൻ പോലെയൊക്കെ തന്നെ നമുക്കൊരു ഫാമിലി ഉണ്ട്. ആ ഒരു ഫാമിലി നീ അംഗമായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സംശയങ്ങളും നമുക്കൊരു കാര്യങ്ങൾ എന്ത് വന്നാലും നമുക്ക് കുടുംബം പോലെ അവരെ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും ഒരു നമ്മളെ ഗൈഡ് ചെയ്യാനൊക്കെ ഒരു ഇതുണ്ട്, ഒരു അടിത്തറ വേണമെന്ന് പറഞ്ഞു. അതിനാണ് നമ്മുടെ Kerala kick K I C kick ഇൻഫ്ലുവൻസർമാരൊരു community. അപ്പോൾ അതിനകത്തോട്ട് ഞാനിപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് ഞാനും ജോയിനായി. അങ്ങനെ അവരെ ഫസ്റ്റ് പരിപാടി മീറ്റപ്പും കാര്യങ്ങളും ഇന്നിപ്പോൾ നടക്കണം. എനിക്കും വരാൻ പറ്റി, വളരെ സന്തോഷം.
കഴിഞ്ഞ വർഷത്തെ പ്രശ്നങ്ങളൊക്കെ അറിയാമായിരുന്നല്ലോ കെ I സിയുടെ
കേസ് അത് അത് ആ ആ ആ അറിഞ്ഞായിരുന്നു.
മല്ലു ട്രാവലറിൻ്റെ ഇഷ്യൂ കഴിഞ്ഞ വർഷത്തെ അറിഞ്ഞായിരുന്നോ?
പക്ഷെ നമ്മൾ ആ ഗ്രൂപ്പിൽ ആ സമയത്ത് ഇല്ലായിരുന്നു.
ആ സമയത്ത് ഇല്ലായിരുന്നല്ലോ.
ആ ഇപ്പോഴാണ് ഈ അടുത്തല്ലേ കയറിയത്. ഇങ്ങനെ പറഞ്ഞ് ഇവര് അപ്ഡേഷൻ ചെയ്യുമല്ലോ ഓരോ കാര്യങ്ങൾ ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങനെ ഓരോരുത്തരെ ഇതാക്കിയത്. അപ്പം അതൊക്കെ കണ്ടായിരുന്നു.
ആ ഈ ഈ പ്രാവശ്യം മറ്റേ മല്ലു മല്ലു ഫാമിലിനെയും വയനാടൻ ബ്ലോഗേഴ്സിനെയൊക്കെ പുറത്താക്കിയല്ലോ കെ ഐ സിന്ന്, അതറിഞ്ഞിരുന്നോ?
പിന്നെ സുജിൻ ചേട്ടന് ആ അത് കണ്ടായിരുന്നു.
ആ എന്ത് പറയുന്നു അതിനെ പറ്റി? അങ്ങനെ ബ്രോ ബ്രോയ്ക്ക് എന്തെങ്കിലും അങ്ങനെ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി വല്ല അവ- അവസരങ്ങളൊക്കെ കോളൊക്കെ വന്നിട്ടുണ്ടോ?
ഗെയിമിങ് ആപ്പോ ഗെയിമിങ് ആപ്പൊക്കെ വരാറുണ്ട്, നമ്മൾ ചെയ്യാറില്ല.
ആ
നമ്മൾ നമ്മുടെ കണ്ടൻറ്റ്, നമുക്ക് കണ്ടൻറ്റ് നമുക്ക് കണ്ടൻറ്റ് കടലോളം കിടക്കുകയല്ലേ, ആഴങ്ങളോളം കണ്ടൻറ്റ് ഉണ്ട്.
ആ
അതുകൊണ്ട് നമ്മൾ അത് ചെയ്യണം. പിന്നെ നമ്മൾക്ക് സുജിൻ ചേട്ടനൊക്കെ അറിയാം, പരിചയമുണ്ട്, മിണ്ടും, വിളിക്കും, സംസാരിക്കും. വേറെ ആളോട് വഴക്കൊന്നുമില്ല കേട്ടാ.
ആ ഇല്ല.
അത് ഓരോരുത്തരും ഇഷ്ടമല്ല, അവരവർ എന്ത് ചെയ്യണം ചെയ്യണ്ട നമുക്കൊന്നും പറയാനില്ല.
അതെ.
അത് പുള്ളിയുടെ സ്വന്തം താല്പര്യം പുള്ളി ചെയ്യുന്നത്. ആളെ
പക്ഷെ അ- അങ്ങനെ ഒരു പ്രൊമോഷൻ ചെയ്യുന്നതിലൂടെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ
അങ്ങനെയൊക്കെ വെച്ച് ചോദിക്കല്ലേ കേട്ടാ. എനിക്ക് ആളോട് ഭയങ്കര കമ്പനിയാണ്, എനിക്ക് ആളെ ഇഷ്ടമാണ്.
ഓക്കെ.
ചില ആളെന്നെ എന്നെ മോനെ കുട്ടീന്നൊക്കെ വിളിച്ചിട്ട് എന്നോട് സംസാരിക്കുക, സുഖവിശേഷങ്ങളൊക്കെ തിരക്കും. അപ്പോൾ നമ്മൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളെ.
ആ
പിന്നെ ഇതിൻ്റെ പ്രശ്നം നമുക്കറിയില്ല, ഇതിൻ്റെ പുറകെ നമ്മൾ പോകാറില്ല. നമ്മൾ കണ്ടൻ്റായിട്ട് ഫിഷിങ് മീൻ പിടുത്തമൊക്കെ ആയിട്ട് അങ്ങനെ ഇന്നിപ്പോൾ പോയി വന്ന് ഇന്നലെ വന്നുള്ളൂ, വൈകുന്നേരം എത്തിയുള്ളൂ കടലിൽ പോയി. അങ്ങനെയൊക്കെ ഇതൊക്കെ ആയിട്ട് ആ കടലിൽ ചാടി ഇപ്പം വയ്യ, വെള്ളമൊക്കെ കയറി ജലദോഷം പിടിച്ച് നേരെ വന്നുള്ളൂ പരിപാടിക്ക്.
കടലിൽ പോയി ഇന്ന് രാവിലെ വീണ്ടും പരിപാടിക്കുന്നത്. ഇപ്പൊ ഏതാ സീസൺ?
എന്തിന്റെ സീസണാ?
ഫിഷിൻ്റെ ഇപ്പോൾ അയില കിട്ടുന്നുണ്ട് നന്നായിട്ട്. ഇപ്പോൾ അയിലൊക്കെ വില കുറവല്ലേ, പത്ത് കുറഞ്ഞില്ലേ?
അതെ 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 അതെ, കുറഞ്ഞു കുറഞ്ഞു.
ലോഡ് അടിച്ചാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. വല നിറച്ചതേ മീനാണ്. ഞാൻ വേണേൽ ഫോണോ ഫോണിൽ കാട്ടി തരാം. ലാസ്റ്റ് ഇപ്പോൾ അയില ലോഡടിച്ച് ഞങ്ങൾ ഇപ്പോൾ ഇന്നലെയും കൂടി പിടിച്ചോളൂ. അയില ഫുൾ അയില, വല നിറച്ച അയില കണ്ടോ? ഇത്ര അയില. ചേട്ടനെ മീൻ പെട പെടക്കണ കാട്ടി തരാം. ഇത് കണ്ട എവിടെ ഇൻസ്റ്റഗ്രാമിൽ ഫേസ്ബുക്ക് അപ്ഡേഷൻ കാര്യങ്ങൾ ഇതേ കണ്ടാ. വില കുറഞ്ഞതിൻ്റെ കാര്യം കണ്ടോ? അയിലൊക്കെ വില കുറവാണ്. കടൽ നിറച്ച അയിലാണ്. ഏ കണ്ടാ, വെറുതെ വാരി കൊടുക്കുകയാണ്. മീൻ ആർക്കും വേണ്ട, ഞങ്ങൾ വാരി കൊടുക്കുകയാണ്. എല്ലാവർക്കും വന്നാൽ മീൻ കിട്ടും. കണ്ടാ, ഇപ്പം നല്ല പണി നടക്കണം കടലിൽ. പക്ഷെ നമുക്ക് വില കിട്ടണില്ല.
ആ,
കാശുണ്ടാക്കുന്ന വേറാണ്. നമ്മൾ കൈ നനഞ്ഞ് മീൻ പിടിക്കാന്നുള്ള ആൾക്ക് മാത്രമേ ഉള്ളൂ. കാശ് കിട്ടുന്നത് വേറെ ആൾക്കാർക്കാണ്.
ഇതിപ്പോ എത്ര നോട്ടിക്കൽ മൈൽ അകലെയാ സംഭവം?
ഇതിപ്പോൾ കര കരപ്പുറമാണ് പത്ത് മാറ് അത്രേ ഉള്ളൂ. ഇത് വള്ളങ്ങളെ പണിയെടുക്കുന്നത് പത്ത് മാറ്. ബോട്ടാണ്, ബോട്ടുകൾക്ക് പരിധിയില്ല. അച്ഛൻ പോണത് ബോട്ടിൽ, ചേട്ടൻ പോണത് വള്ളത്തിൽ. എല്ലാ എല്ലാവരും ഈ ഫീൽഡിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എല്ലാതും ഞാൻ ഓൾറൗണ്ടാണ്, എല്ലാത്തിലും കയറി നടക്കും. ബോട്ടിലും പോകും, വള്ളത്തിലും പോകും. പോവാത്ത ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന എല്ലാത്തരം ഫിഷിങ്, ചെറുവഞ്ചി, വള്ളം, ഐലാൻഡ് വള്ളം, ബോട്ട്, അങ്ങനെയുള്ള നീട്ടുവല, ഒഴുക്കുവല, അങ്ങനെയുള്ള എല്ലാ പണിക്കും സ്പിയർ ഗൺ എല്ലാം പോയി തീർന്നു. ഇനി ഒന്നുമില്ല ചെയ്യാൻ. ഇനി ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ദുബായ് ഒമാനിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പ്രവാസികളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവിടെ ചേട്ടന്മാർ റെഡിയാക്കി തന്നാൽ അവരുടെ കൂടെയും പോയിട്ട് ഫിഷിങ് ചെയ്യും. അത്രേ ഉള്ളൂ. ഓക്കെ ഏട്ടാ, ശരി എന്നാൽ.